നാലെണ്ണം മേടിച്ചു.
ആ, എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ?
സൂപ്പർ ഈ പെരുന്നാക്ക് കൊടുത്ത്
സൂപ്പർ ചെയ്യുന്നു അല്ലേ? കൊടുത്തു. എത്ര കൈ എത്ര കൊടുത്ത്?
ലാഭം തന്നെ.
ലാഭമുണ്ട്, ഞാൻ പറയണില്ല.
എല്ലാം നമ്മളിപ്പോ മെനക്കെടൂലല്ലോ.
എടുത്തിട്ടില്ലേ, നമുക്ക് ഓർഡർ അയക്കണം ഇപ്പോൾ. പിന്നെ ആ
ഓർഡർ ആയോ? അന്നിപ്പോ രണ്ട് ലോഡാണ് നമുക്ക് വന്നിട്ടുള്ളത് സാധനം.
വാട്സപ്പിനെ കണ്ട് നല്ല പോത്തും കുട്ടികൾ, മുറ പോത്തും കുട്ടികളാണ് എന്ന് പറഞ്ഞിട്ട് വന്നാണ്.
ആ ആ ആ എത്ര എടുത്തിപ്പോ ഒന്ന്?
ഇപ്പോൾ രണ്ടെണ്ണം, അതാണ് ഒന്ന്.
രണ്ടെണ്ണം അല്ലേ? ഇതാ ഒരു കുട്ടി.
ആ, കാരണം നല്ല ക്വാളിറ്റിയാണ്.
ആ
ആ, നല്ല ക്വാളിറ്റിയാണ്, നല്ല വളർച്ച കിട്ടും.
ആ
ഇതാണ് നല്ല ക്വാളിറ്റിയുള്ള പോത്ത്.
ഹരിയാന മുറന്നല്ലേ?
ആ, ഹരിയാന മുറ.
ആ
നമ്മളെ ചങ്ങായി പറഞ്ഞു ഇവിടെ നല്ല പോത്തുകളാണ്,
ആ ആ എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ടോ?
അതൊക്കെ അടിപൊളിയാ.
അടിപൊളി കുട്ടികളല്ലേ? നിങ്ങൾ എവിടുന്നായിരുന്നു?
ഞാൻ വാണിയംകുളം. ആ ചന്തണ്ട്.
വാണിയങ്കുളത്തുനിന്ന്. വാണിയംകുളം ചന്ത ഉണ്ടല്ലോ, പിന്നെന്താ ഇവിടെ വന്നിട്ട്?
പക്ഷേ ഇതെന്താ വെച്ചാൽ ഇതൊരു മുറ മുറയിൽപ്പെട്ട കുട്ടികളാണ്, മുറ കുട്ടികളാണ്.
ആ ആ
പിന്നെ എന്താ വെച്ചാൽ നല്ല ചന്തമുള്ള കുട്ടികളും നല്ല കൊമ്പും നല്ല ജാതിയുള്ള കുട്ടികളാണ്.
ആ ആ ആ ആ
നാളെ മേലൊക്കെ നമുക്ക് വിൽക്കുമ്പോഴേ ഇതിന് നല്ലൊരു മാർക്കറ്റാണ്.
ആ ഈ മുറക്കുട്ടികൾ.
ഈ മുറ കുട്ടികൾക്ക് നല്ല മാർക്കറ്റ്. കാരണം വെച്ചാൽ ഈ ആവശ്യക്കാരനോട് മുടി കൊച്ചിൽ ഇങ്ങനെ സുന്നത്ത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർക്കൊക്കെ പറ്റിയ കുട്ടികളാണ്.
ആ ആ ആ ആ ആ
ഇതങ്ങനെ നല്ല ഹൈറ്റും നല്ല വെയിറ്റും വരും.
ആ ആ ഉണ്ടല്ലോ, അടിപൊളി കുട്ടികളല്ലേ?
നല്ല സൂപ്പർ കുട്ടികളാണ് അതൊക്കെ, അടിപൊളി കുട്ടികളാണ്.
ആ,
ഇതിപ്പോൾ എങ്ങനെ ചെയ്താൽ കംപ്ലീറ്റ് ഒരേ എണ്ണത്തിൽ പെട്ടതല്ലേ, ഒരേ എണ്ണത്തിൽ പെട്ടതാണ്.
ഒരേ എനത്ത് ആ ആ ആ അടിപൊളി കുട്ടികൾ.
ആ കുട്ടികളെ മോശമൊന്നുമില്ല. ആ നമ്മളൊരു നാലെണ്ണം അല്ലെങ്കിൽ അഞ്ചെണ്ണം എടുക്കാൻ വെച്ചിട്ടാണ്, നാലോ അഞ്ചെണ്ണം എടുക്കാനാണ് ഉദ്ദേശം.
ഇന്നിപ്പോ എത്ര എണ്ണം എടുക്കണം എന്നാ ഉദ്ദേശിക്കണേ? ആ ആ
അതിനപ്പോൾ വണ്ടിയായിട്ട് വന്നാൽ അവിടെ നിന്ന് വാണിയംകുളത്ത് നിന്ന് വണ്ടിയായിട്ട് വന്നാൽ അത് എടുക്കാൻ വേണ്ടിയിട്ട്.
നോക്കാണ്. ആ, ഞങ്ങൾ തിരൂര്.
നോക്കിക്കൊണ്ടിരിക്കണല്ലോ അല്ലേ? എവിടുന്നായിരുന്നു? തിരൂരിൽ നിന്നാണ് അല്ലേ? അങ്ങനെ ഇപ്പൊ സ്ഥിരമായിട്ട് പോത്ത് വളർത്തലുണ്ടോ?
ആ, ഞങ്ങൾ നാലെണ്ണം മേടിച്ചു.
ആ, ഏതാണ് ഇവിടുന്ന് എടുത്താണ്?
അത് ഇവിടുന്ന് തന്നെ എടുത്തേ.
ആ, എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ?
സൂപ്പർ.
സൂപ്പർ ചെയ്യുന്നു അല്ലേ? ആ, അത് എന്ന് ഏത് എന്നും ഉണ്ടായതാ?
അത് ഒരു കൊല്ലായി.
ഒരു കൊല്ലായി അല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഈ പെരുന്നാക്ക് കൊടുത്ത്
കൊടുത്തു. എത്ര കൈ എത്ര കൊടുത്ത്?
ലാഭം തന്നെ.
ലാഭമുണ്ട്, ഞാൻ പറയണില്ല.
എല്ലാം നമ്മളിപ്പോ മെനക്കെടൂലല്ലോ.
ഓക്കെ, അത് ലാഭം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത്.
ആ ആ ആ ഏ വളർച്ചയൊക്കെ
ആ, വളർച്ചയൊക്കെ ഉണ്ട് അല്ലേ? ആ ആ അപ്പൊ എത്ര എണ്ണം എടുക്കണമെന്നാ ഉദ്ദേശിക്കണേ?
ഞങ്ങൾ മൂന്നെണ്ണം എടുക്കുന്നുണ്ട്.
മൂന്നെണ്ണം എടുക്കുന്നുണ്ട്. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ പാടി വന്നിട്ടില്ലേ?
ആ ആ തിരൂര് വട്ടത്താണ്.
ആ, തിരൂരെവിടെ? വട്ടത്താണി. ഓക്കെ. ഇക്ക, നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ആ ഞാൻ പുത്തനത്താണി ആ ഭാഗത്തുനിന്നാണ്.
പുത്തന്താണിക്കൊന്ന്. ആ, എന്നിട്ടിപ്പോ എടുത്തോ?
എടുത്തിട്ടില്ലേ, നമുക്ക് ഓർഡർ അയക്കണം ഇപ്പോൾ. പിന്നെ ആ
ഓർഡറായോ? അന്നിപ്പോ രണ്ട് ലോഡാണ് നമുക്ക് വന്നിട്ടുള്ളത് സാധനം അല്ലേ?
ആ ഇല്ല, അപ്പം ഇനിയിപ്പോൾ അടുത്ത ഒന്നേ വരും ചന്ന് വരാച്ചിട്ടാണ്.
ആ അന്ന്
ഇങ്ങനെ വാട്സപ്പിനെ കണ്ട് നല്ല പോത്തും കുട്ടികൾ, മുറ പോത്തും കുട്ടികളാണ് എന്ന് പറഞ്ഞിട്ട് വന്നാണ്.
ആ ആ ആ നല്ല കുട്ടികളല്ലേ?
കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നോക്കുന്നുണ്ട്, നല്ല കുട്ടികളാണ്, കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ ഓക്കെ.
ആ
ആ, എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാണോ?
ഇല്ലല്ല, ഞാൻ ആദ്യമായിട്ട് വന്ന് നോക്കിയാണ്, എന്താ പാട് നോക്കാൻ വേണ്ടിയിട്ട്. ഐഡിയ ഒന്നുമില്ല, അങ്ങനെ വന്ന് നോക്കി.
ആ ആ
ഇങ്ങനെ മറ്റേ കച്ചവടക്കാരടുത്ത് പോകുമ്പോൾ ഒരു ഐഡിയ കിട്ടില്ല. ഇതാകുമ്പോൾ ഇവിടെ ഉള്ളവരെ പോത്തായതുകൊണ്ട് ഇങ്ങനെ നോക്കി വില പേസാൻ നിൽക്കണ്ടല്ലോ, ഒരു വില അല്ലേ, അങ്ങനെ ഉദ്ദേശിച്ച് വന്നതാണ്.
ആ അതെല്ലാവർക്കും ഒരു വിലയാണ്.
ആ അപ്പോൾ പിന്നെ വില പേസാൻ നിൽക്കണ്ട, അറിയാത്ത പ്രശ്നം വരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കുട്ടികളെ നമ്മളുണ്ട് സെലക്ട് ചെയ്തിട്ട് എടുത്താൽ മതി അല്ലേ?
ആ എടുക്കുക, ആ ഇഷ്ടപ്പെട്ട കുട്ടിയായാലും എടുക്കുക എന്ന് ഉദ്ദേശിച്ച് വന്നതാണ്.
ആ, അതാണ് നമ്മൾ ഇങ്ങനത്തെ
ചന്തി ചന്തി പോകുമ്പോൾ വില പേസാൻ അറിയണ്ട, അത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടുള്ള ഒരാളാണ്, ആദ്യമായിട്ട് വന്ന് വരികയാണ്.
ആ പിടിച്ചു വലിച്ച് കൊണ്ടുവരണം. ആ,
അപ്പോൾ ഇങ്ങനെ നോക്കി എടുക്കാൻ വന്നത്. അപ്പോൾ ഇന്നിപ്പോൾ സാധനം ഇല്ല, ഇനിയിപ്പോൾ അടുത്തൊരു വരാച്ചിട്ട്
അടുത്ത അടുത്ത തരില്ല. അല്ല, അപ്പൊ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയത് ഇപ്പൊ എന്തുണ്ടായി? കൊടുത്താ?
അത് നമ്മളെ ഏട്ടൻ്റെ കമ്പനിക്കാരൻ എടുത്തേ.
എടുത്ത് നിങ്ങൾക്ക് വേണ്ടിട്ട് കൊണ്ടുപോയത് തന്നില്ലേ?
അല്ലല്ല, അത് ഓൽക്ക് തന്നെ ആയിട്ട് വന്നാണ്.
ഏ എന്നെ?
ആ, ഇപ്പോൾ രണ്ടെണ്ണം, ഇതാ അതാണ് ഒന്ന്.
ആ, എത്ര എടുത്ത് ഇപ്പൊ ഒന്ന്? രണ്ടെണ്ണം അല്ലേ? ഇതാ ഒരു കുട്ടി.
ആ, കാരണം നല്ല ക്വാളിറ്റിയാണ്.
ആ
ആ, നല്ല ക്വാളിറ്റിയാണ്, നല്ല വളർച്ച കിട്ടും.
ആ
ഇതാണ് നല്ല ക്വാളിറ്റിയുള്ള പോത്ത്.
ഹരിയാന മുറന്നല്ലേ?
ആ, ഹരിയാന മുറ.
ആ
മറ്റേതിനെക്കാട്ടിയും കൂടുതൽ വളർച്ച ഉണ്ടാവും.
ആ വളർച്ചിട്ട് ആ കർഷകന് ഏറ്റവും ഗുണം ഈ പോത്ത് വളർത്ത് തന്നെയാണ് അല്ലേ?
ആ, ഗുണം അതാണ്. അതന്നെ.
ആ ആ
ആറ് മാസം കൊണ്ട് പോത്ത് പോത്താവും.
പോത്ത് പോത്താവും അല്ലേ? ആ, ഏതായാലും നമ്മൾ മെനക്കെടാണ്.
മെനക്കെടാണ്, അതാണ്.
ആ, അപ്പോൾ ആളുകൾക്ക് ഈ വാങ്ങുമ്പോൾ കുറച്ച് പൈസ കൂടുതൽ വരും, പക്ഷെ നമ്മൾ വിൽക്കുമ്പോഴും അതുപോലെ തന്നെ മുതൽ കിട്ടും.
അതെ അതെ അതെ. വിൽക്കുമ്പോൾ അതിനുള്ള മുതൽ കിട്ടും നമുക്ക്.
ആ, എന്നിട്ടിപ്പോൾ എടുത്തോ?
എല്ലാം എടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ, നിങ്ങൾ എവിടുന്നായിരുന്നു?
എടത്തനാട്ടര മേ മേലാറ്റൂരപ്പുറം അവിടുന്ന് വേണ്ടി വന്നതാണ്.
എന്നേ? ആ ആ ആ ആ ആ ആ
നമ്മളെ ചങ്ങായി പറഞ്ഞു ഇവിടെ നല്ല പോത്തുകളാണ്. അപ്പോൾ ഫാമിൻ്റെ പണിയുണ്ട്.
ആ ആ
അപ്പോൾ അതിന് ഫുള്ളായിട്ടേ അത് തീർന്നിട്ട് ഇവിടെ ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ
ബുക്ക് ചെയ്യാൻ വന്നല്ലേ? ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ടോ?
അതൊക്കെ അടിപൊളിയാണ്.
അടിപൊളി കുട്ടികളല്ലേ? ആ ആ ഓക്കെ.
ഞാൻ ഗൾഫിലാണ്.
ആ,
ഞാൻ നമ്മളെല്ലാം ഇത് നോക്കണതും കാര്യങ്ങളൊക്കെ വേറെ ആളാണ്. നമ്മളെ ഇറക്കി കൊടുക്കണം അവനിക്ക്.
വേറെ ആളാണല്ലേ? ഇറക്കി കൊടുക്കണേ.
ആ, ഓൻ വന്ന് ഓൻ നോക്കിക്കോളും. അല്ല, ഏ
ആ ആ ആ ആ എത്ര കുട്ടികളെ വാങ്ങാനാ ഉദ്ദേശിക്കണേ?
ഒരു പത്തെണ്ണമൊക്കെ എടുക്കുന്നുണ്ട്.
പത്തെണ്ണം എടുക്കണം. വലിയ ആ ആ എടുക്കാനേ.
ഇനി ഒരാൾ ഗൾഫിലുണ്ട്, ഓൻ വന്നിട്ട് വേണം എടുക്കണമെന്ന് വെച്ചാൽ.
അപ്പൊ തോത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കണല്ലോ അല്ലേ?
ആ, പണി നടക്കണം.
ആ
അപ്പോൾ ഇനിയപ്പോൾ ഓൻ വന്നിട്ട് ക്ലിയർ ആക്കിയിട്ട് വേണം.
ആ
ചിലപ്പോൾ പത്ത് രൂപ എണ്ണം എടുക്കും ഞങ്ങൾ രണ്ടാളും.
ആ ഓക്കെ. വലിയ വലിയ സ്ഥലാ?
ആ, വലിയ സ്ഥലമാണ്, മലയാണിത്.
ആ, വഹിച്ചിട്ടുണ്ടല്ലേ?
അപ്പോൾ അവിടേക്കാണ്, അവിടെ ഒരാളാക്കി നിർത്തുകയാണ് നമ്മൾ അങ്ങനെ കരുതിക്കണം.
ആ ആ ആ ആ നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് മാലിക്, എടത്തനാട്ടര, എടത്തനാട്ടര മുണ്ടക്കുന്ന്.
മാലിക്, എടത്തനാട്ടുകര. ഓക്കെ, മുണ്ടക്കുന്ന്. എങ്ങനെ പോത്ത് വളർത്തുന്നുണ്ടോ ചെറുപ്പം മുതൽ തന്നെ താല്പര്യം?
ഇല്ല, പാരമ്പര്യമായിട്ട് ഇപ്പം കണ്ടായിരുന്നുണ്ടായിരുന്നു.
ആ
ഇപ്പം ഞാൻ പിന്നെ ഗൾഫിൽ നമുക്ക് കടയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ പേരിൽ ഇങ്ങനെ അയിമ നടക്കുകയാണ്.
ആ അതിമ അടക്കണേ. ആ ആ ബന്ധമില്ല.
നമുക്ക് പോത്തിനുണ്ടെന്നും ഇതില്ല. നമ്മളപ്പോൾ ഒരാളുണ്ട് ഇങ്ങനെ നോക്കാൻ.
ആ ആ
ഓനിക്ക് നമ്മൾ സാധനം ഇറക്കി കൊടുക്കുക, ഓൻ നോക്കിക്കോളും.
ഇറക്കി കൊടുക്കാം, ഓ നോക്കിക്കോളും. ഓക്കെ ഓക്കെ.
ബോധി ഓനിക്കും ബോധി അമ്മക്കും. ഇത് വാങ്ങാനുള്ള കാരണം വെച്ചാൽ ഇതിൻ്റെ വെയിറ്റ്, പിന്നെ ഇതിൻ്റെ കുട്ടികളെ ചൊറുക്ക് അതിഗംഭീരമാണ്.
ആ ആ ആ അതുകൊണ്ടാണ്.
അതായത് നല്ല വൃത്തിയാണ് കാണാൻ എപ്പോഴും.
ആ ആ ആ
പിന്നെ ഓരോ കിലോ ദിവസം വെച്ച് കൂടുതൽ.
ആ മറ്റേ പോത്തിൻ്റെ മാതിരിയല്ല.
ആ, മറ്റേ പോത്തിൻ്റെ മാതിരിയല്ല, ഓരോ ദിവസം ഓരോ കിലോ വെച്ച് കൂടുക.
ആ ആ ആ ആ ആ
ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാലോ. ഇപ്പോൾ ഇവിടെ വരുന്ന ലോഡൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകണത് ഇപ്പോൾ അത് ചിലവില്ലാത്തതുകൊണ്ടല്ലല്ലോ.
ആ ഓക്കെ.
വരുമ്പോൾ സാധനം കിട്ടാമല്ലോ അവിടെ. ഇപ്പോൾ ബുക്ക് ചെയ്തിടണം, മറ്റേ ഡോക്ടറേറ്റ് ബുക്ക് ചെയ്യണ മാതിരി.
ആ ആ ആ അല്ല, എന്നാലും ബുക്ക് ചെയ്തവർക്കൊക്കെ കിട്ടും കേട്ടോ.
എന്നാൽ തന്നെ സാധനം കിട്ടണില്ല. ഇൻഷാ അള്ളാ നമുക്ക് നോ ആ കിട്ടുന്നുണ്ട്, എല്ലാവർക്കും കിട്ടുന്നുണ്ട് ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട്.
ആ ആ
ഇപ്പോൾ ഞാനെന്തായാലും ഒരാളും കൂടി ഗൾഫിൽ നിന്ന് വരാനുണ്ട്, ഓനിക്ക് വേണ്ടിയിട്ടും കൂടി, ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി വേണ്ടിയിട്ടാണ്.
ആ ഓക്കെ.
അപ്പോൾ ഞാൻ നോക്കി വെക്കണം. ആയിക്കോട്ടെ എന്നാൽ ഇൻഷാ അള്ളാ. ഓക്കെ.